നടിയുടെ വീട്ടിലെത്തിയ ശേഷം ഈ dileep ഇന്റെ ഫോൺ കാണിച്ചുകൊണ്ട് ഇതിൽ ചില ചാറ്റുകൾ, കാവ്യമാധവനുമായി നടത്തിയ ചില ചാറ്റുകൾ manju warier കാണിക്കുന്നു. അതിനുശേഷം നടിയോട് ചോദിക്കുന്നു, ഇതേക്കുറിച്ച് നടിക്ക് എന്താണ് അറിയാവുന്നത് എന്ന് ചോദിക്കുന്നു. നടി ആദ്യം തനിക്കൊന്നും അറിയില്ല എന്ന് പറയുന്നു.
Hi hello friends, welcome back. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പം നമ്മൾ ഇത്ര നാളും കാത്തിരുന്ന വിധി ഇന്നലെ വന്നിരുന്ന വന്നിരുന്നു. ഏതാണ് നമ്മുടെ നടി ആക്രമിക്കപ്പെട്ട കേസ് അല്ലേ? നമ്മുടെ dileep ഉൾപ്പെട്ടിരുന്ന നടി ആക്രമിക്കപ്പെട്ട കേസ് കേരളം ഒന്നടങ്കം ക്ഷമയോടെ കാത്തിരുന്ന ഒരു വിധിയാണ് അത്. ഇന്നലെയാണ് അതിന് തീർപ്പായത്. അപ്പൊ അതിൽ നമ്മുടെ dileep കുറ്റവിമുക്തനായി എന്ന് വിധിയാണ് വന്നത്. അപ്പം അത് കുറച്ച് ആൾക്കാർക്ക് അത് അരോചകവും എന്നാൽ കുറച്ച് ആൾക്കാർക്ക് അത് ആശ്വാസകരവുമായിട്ടുണ്ട്. എന്നിരുന്നാലും പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിലെ ഹണി വർഗീസ് ആണ് വിധി പ്രസ്താവിച്ചത്. അപ്പം ഇത് ഇതിനകത്ത് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ഇതെന്താണ് അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല നീതി കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം എന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് അതിജീവിതയ്ക്ക് നീതി കിട്ടി എന്ന് വേണം പറയാൻ. കാരണം എന്താണ്, എട്ടാം പ്രതിയായുള്ള ഒരു dileep ഇനെ ശിക്ഷിച്ചില്ല എന്ന് കരുതിയിട്ട് അതിജീവിതയ്ക്ക് നീതി നിഷേധിച്ചു എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. അപ്പം എന്റെ ഒരു കൂട്ടുകാരി, എന്റെ ചങ്കത്തി യൂട്യൂബർ അമയ, അവള് അങ്ങനെ പറയുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അവിടെ വീഡിയോസ് ഏറെക്കുറെ നല്ല വ്യൂസ് പോയിട്ടുണ്ടായിരുന്നു, നാല് നാലര ലക്ഷത്തോളം വ്യൂസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവള് ഈ അതിജീവിതയ്ക്ക് നീതി നിഷേധിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പം എനിക്ക് അങ്ങനെ തോന്നി, പേഴ്സണലി എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ എങ്ങനെ പറയും ഇത് dileep ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്, ഇതിലൊരു dileep കുറ്റക്കാരനാണ് എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? കാരണം കോടതിയുടെ തീരുമാനമാണ് ഫൈനൽ. നമ്മൾ ആ കോടതി വിധിയെ നമ്മൾ മാനിക്കണം. ചുമ്മാ ഒന്നുമല്ല, ഈ എട്ടെട്ടര വർഷത്തോളം നീണ്ടിരുന്ന കാത്തിരിപ്പിനാണ്. അപ്പൊ അവ അവര് ചുമ്മാതൊന്നുമല്ല ഇത് വിധി പറയുന്നത്. ഒരുപാട് തെളിവുകളുടെ അടച്ചിട്ട കോടതിയിലാണ് ഇതിന്റെ വിസ്താരം നടന്നത്. അപ്പം ഇഷ്ട അപ്പൊ അത്രത്തോളം തെളിവുകൾ നിരത്തുകയും എന്താണ് അത്രത്തോളം പ്രതികളുടെ മൊഴിയെടുക്കുകയും സാക്ഷിമൊഴികൾ എടുക്കുകയും കുറേയധികം കാര്യം കടമ്പകളിലൂടെയാണ് നമ്മളിത് ഒരു വിധി പറയുന്നത്. അപ്പം dileep ഇന്റെ ഏറ്റവും ഇസഡ് കാര്യങ്ങൾ അവിടെ വാട്സപ്പ് ചാറ്റ് അടക്കമുള്ള കാര്യങ്ങൾ dileep ഇന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഫുള്ളും അരിച്ചു പെറുക്കി ആണ് ഇങ്ങനെ ഒരു വിധി വന്നിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് എടുത്തത് വിധിയൊന്നുമല്ല, എട്ടെട്ടര വർഷം എന്ന് പറയുമ്പോൾ അത്ര ചില്ലറ ഇടവേളയൊന്നുമല്ല. അപ്പൊ ഇവിടെ ഗൂഢാലോചന ഉണ്ട് എന്നായിരുന്നു ഒരു വാദം. അപ്പം ഇതിൽ നാല് ഗൂഢാലോചന ഉണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തല്. അതില് dileep ഇന് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം പ്രോസിക്യൂഷന് സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഗൂഢാലോചനയിൽ dileep ഇന് പങ്കില്ല എന്നാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ dileep ഇതിനകത്ത് കുറ്റക്കാരനല്ല. അപ്പൊ ഗൂഢാലോചനയുമായിട്ട് ബന്ധപ്പെട്ട് നിന്നിരുന്ന ബാക്കി നാല് പ്രതികളെ ഇതിന പ്രതികളെ ഒഴിവാക്കി വെറുതെ വിട്ടുകൊണ്ട് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തുകയായിരുന്നു കോടതി ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ കേസ് എന്ന് പറഞ്ഞാൽ dileepും പൾസർ സുനിയുമായിട്ടുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു. അതായത് ഒരു കോടി രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്തു, നടിയെ ആക്രമിച്ച കേസിൽ ഒരു കോടി രൂപ ഇതുപോലെ നടിയെ ആക്രമിക്കണം, എന്നിട്ട് ഇതുപോലെ വീഡിയോ ചിത്രീകരിക്കണം എന്നുള്ള രീതിയിൽ കൊട്ടേഷൻ കൊടുത്തു എന്നാണ് പറഞ്ഞത്. ആദ്യത്തെ പടി അങ്ങോട്ട് പതിനായിരം രൂപ കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഇതിനകത്തൊന്നും ഇത് എവിടെ വെച്ച് കൊടുത്തു, എങ്ങനെ കൊടുത്തു, വാട്സപ്പ് ചാറ്റുകളില്ല, അല്ലെങ്കിൽ ഇവര് കൈമാറിയ സ്ഥലത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളില്ല. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവിടെ പിന്നീടുള്ള ഗൂഢാലോചനയിലും dileep പങ്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ എന്നാ പൾസർ സുനിയും ആ അഞ്ച് പ്രതികളും പരസ്പരമുള്ള ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് പറയുന്നു. പിന്നെ എന്താണ് പൾസർ സുനി ജയിലിനകത്ത് മറ്റു പ്രതികളുമായിട്ട് നടന്ന ഗൂഢാലോചനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നീട് എന്താണ് dileep തെളിവ് നശിപ്പിക്കാൻ ഉള്ള ഗൂഢാലോചന. അപ്പൊ ഇതില് ഒരു ഗൂഢാലോചന മാത്രമേ ഇവിടെ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയുടെ മുൻപാകെ തെളിയിക്കാൻ പറ്റിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഈ കേസിൽ ഏഴ് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പ്രതികളെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. അപ്പം ഈ ഇന്ത്യൻ മഹാചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിധി വന്നതിൽ ഇതുപോലെയുള്ള ഒരു ജഡ്ജി പഴി കേൾക്കേണ്ടി വരുന്നത്. അപ്പൊ അവര് ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പം അവരത്ര അവർ അവർ പ്രൊഫഷണൽ അവരത്ര മഹത്തായിട്ട് അവര് എന്താണ് ഹണി വർഗീസ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഇത് നോക്കാണ്ട് വിധി പുറപ്പെടുവിപ്പിക്കുന്ന ഒരു ജഡ്ജിയാണ്. അപ്പൊ അത് നമ്മൾ അത്ര മാന്യമായിട്ട് നമ്മൾ ആ വിധിയെ മാനിക്കണം. പിന്നെ കഴിഞ്ഞ ദിവസം ഇതുപോലെ വിധി വന്നപ്പോഴത്തേക്ക് ആദ്യമേ എന്താണ് dileep ഇന്റെ ഇത് വീടിന്റെ മുകളിൽ കൂടെ ഡ്രോൺ പറത്തി, അതായത് റിപ്പോർട്ടർ ചാനലുകാർ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ലൈഫിൽ നുഴഞ്ഞു കയറി ഡ്രോൺ പര പറത്തി dileep വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് ഇറങ്ങുമ്പോ തൊട്ട് അതാണ് കോടതിയിൽ എത്തുന്നിടം വരെയുള്ള ദൃശ്യങ്ങളാണ് അവര് പകർത്തിയത്. അപ്പത്തേക്ക് dileep ഒരു കൊട പിടിച്ചോണ്ടാണ് അതിനെ ഫേസ് ചെയ്ത് വണ്ടിയിലൊക്കെ കയറുന്നത്. അതൊക്കെ വളരെ മോശമാണ്. പിന്നീട് കോടതി വിധി വന്നതിന് ശേഷമാണ് dileep ഒന്ന് പ്രതികരിക്കുന്നത്. ആ പ്രതികരണത്തിൽ dileep എന്താണ് മഞ്ജുവിന്റെ പ്രസ്താവനയിൽ നിന്നാണ്, മഞ്ജു വാര്യറുടെ പ്രസ്താവനയിൽ നിന്നാണ് തങ്ങളിലോട്ട് വിരൽ ചൂണ്ടിയത് എന്നുള്ള ഒരു ഭാഗം അവിടെ വെക്കുന്നുണ്ട്. അപ്പൊ തന്നെ അടുത്ത ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടാണ് dileep അവിടുന്ന് പോകുന്നത്. പിന്നീട് ദ ഹിന്ദുവില് dileep ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇത് ഇതിനെ തുടർന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ dileep ഇന് ഗൂഢാലോചന ഇല്ലെന്ന് പറയുമ്പോ പിന്നെ ഇതിൽ ആർക്കാണ് ഗൂഢാലോചന ഉള്ളത്? എന്ന് വെച്ചാൽ ഒരു നേരം വെളുക്കുന്ന നേരം വെളുത്തപ്പോഴത്തേക്ക് പൾസർ സുനിക്ക് തോന്നിയ ഒരു കാര്യമല്ല അല്ലേ, ഇതുപോലെ നടിയെ ആക്രമിക്കാം, പീഡിപ്പിക്കാം, ദൃശ്യങ്ങൾ പകർത്തിയേക്കാം എന്ന് തോന്നിയേക്കുന്ന കാര്യമല്ല. തീർച്ചയായും അതിന്റെ പുറകിൽ ഒരു ഗൂഢാലോചന കാണും. അതിൽ ആരാണെന്നുള്ളതിന് ഇതുവരെ നമുക്ക് തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇത് ഒരു പറ്റം ആൾക്കാർ ഇത് dileep തന്നെ ആകണം, ഇത് dileep തന്നെ ആയിരിക്കും എന്ന ഉള്ള നിഗമനത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെ അടിച്ചേൽപ്പിക്കണം. അത് വളരെ മോശമാണ്. ഒരു രീതിയിലും ഒരു ഒരു തരിമ്പെങ്കിലും dileep ഇനെതിരെ ഒരു ഇത് വരുവായിരുന്നെങ്കിൽ, ഒരു എന്താണ് ഒരു തെളിവുകൾ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും dileep ശിക്ഷിക്കപ്പെടുമായിരുന്നു. ഇപ്പൊ അതിന് പോലും പറ്റിയിട്ടില്ല. അപ്പം അതുപോലും തെളിയിക്കാൻ പറ്റിയിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് dileep ഇനെ വെറുതെ വിട്ടെന്നുള്ള കാര്യം തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഒരു കത്ത് അയക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് പൾസർ സുനി ജയിലിനകത്തിരുന്നിട്ട് dileep ഏട്ടാ, എന്റെ dileep ഏട്ടാ, ഞാൻ നിങ്ങളുടെ സ്വന്തം പൾസർ സുനി എന്നൊക്കെ പറഞ്ഞ ഒരു കത്ത് അയക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ്? പൾസർ സുനിക്കാണ് ഇത്രയ്ക്ക് ബോധം ഇല്ലാത്ത ഒരു മനുഷ്യനൊന്നുമല്ല. ഒരു കുറ്റവാളി, ഇതുപോലെ ഒരു ക്രിമിനൽ ജയിലിൽ കിടക്കുമ്പോ ഒരു കത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അയക്കുമ്പോഴത്തേക്ക് അത് പൊട്ടിച്ച് വായിച്ച് നോക്കാറില്ലേ ഈ പോലീസുകാര്? അപ്പൊ അത്ര മന്ദബുദ്ധിയൊന്നുമല്ല. ആ ആ കത്ത് ഇതുപോലെ വന്നു കഴിഞ്ഞപ്പോ, അതായത് dileep ഇന്റെ ഡ്രൈവർ അപ്പുണ്ണിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോ അപ്പുണ്ണി അത് നോക്കുന്നു, വായിക്കുന്നു. അത് അതിനുശേഷം dileep ഇങ്ങനെ ഒരു ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ പോലീസിൽ ആ ചെയ്ത കംപ്ലൈന്റ് ഒന്നും രജിസ്റ്റർ പോലും ചെയ്തിട്ടില്ല. അതൊക്കെ dileep ഇന് അനുകൂലമായിട്ടാണ് വന്നിരുന്നത്. അപ്പൊ ഇതിനകത്ത് പോലീസുകാരും എന്തൊക്കെയോ അവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് dileep ഇനെ കാര്യമാക്കി മനഃപൂർവ്വം ഇത് മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ള രീതിക്കാണ് ഈ കേസിന്റെ പോക്കും വശങ്ങളും. അങ്ങനെയാണ് dileep ഇതിനകത്തു നിന്ന് കുറ്റവിമുക്തനാകുന്നത്.
ഈ പ്രതി വരുമ്പോൾ ഒരു ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നതിന് അർത്ഥം എന്നാണ്.
അത്ര ബഹുമാനത്താണ് ജഡ്ജി എന്നെ വിധി പറയുന്നതും കേസ് നടത്തുന്നതും. നമ്മൾ ആദ്യം മുതൽ ഫോളോ ചെയ്യുന്ന ആളാണ്. ഇതിനു വേണ്ടി അധ്വാനിച്ച വിമൻ കളക്റ്റീവ്.
ഒരു വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ അറിയാം ജഡ്ജി എഴുന്നേറ്റ് നിന്നു എന്നൊക്കെ. dileep ഇനെ കണ്ടപ്പോ ജഡ്ജി എഴുന്നേറ്റ് നിന്നു. എന്തൊരു ഫൂളിഷ്നെസ് ആണ് ഇയാൾ പറയുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെയാണ് നമുക്കറിയാം ജഡ്ജി വരുന്ന മുമ്പ് ഒരു സൈറം മുഴങ്ങും. അപ്പത്തേക്ക് ജഡ്ജി വരുമ്പോൾ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. പിന്നീട് എന്താണ്, ജഡ്ജി ഇരിക്കും, പിന്നീട് വാദങ്ങൾ തുടരും. അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് ജഡ്ജി എഴുന്നേക്കുന്നതും തന്റെ ചേംബറിലോട്ട് മടങ്ങുന്നതും. അതുവരെ ജഡ്ജി എഴുന്നേക്കത്തില്ല. അപ്പൊ ഇതൊക്കെ നമുക്ക് കോടതി പോയിട്ടുള്ളവർക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. പക്ഷെ അതിനകത്ത് ജഡ്ജി dileep ഇനെ കാണുമ്പോൾ എഴുന്നേക്കാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് വളരെ വലിയൊരു അലിഗേഷൻ ആണ്. അപ്പൊ അവിടെ നമ്മൾ കോടതിയെ നമ്മൾ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ എന്താണ് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്? കുറെ പേർക്ക് എന്തൊക്കെയോ ആഗ്രഹിച്ചിരുന്നു, മീഡിയാസും ആഗ്രഹിച്ചിരുന്നു dileep കുറ്റക്കാരനാകും, കുറ്റക്കാരനാകണം. കാരണം അവർക്കെന്ന് പറഞ്ഞാൽ ഇതൊരു കോണ്ടന്റ് ആണ്, അവർക്ക് ഉത്സവമാണ്. അപ്പം അവർ പ്രതീക്ഷിച്ച രീതിയിലൊന്നും നടന്നില്ല. അപ്പൊ ഒരു മീഡിയാസ് പറഞ്ഞെന്ന് കരുതിയോ, മീഡിയാസ് പടച്ചു വിട്ടതിന്റെ ഒരു തെളിവുകളുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മീഡിയാസ് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു കഥയുടെ മറവിലൊന്നും ഒരിക്കലും ആരും കുറ്റക്കാരാവുന്നില്ല. കോടതിക്ക് മുഖ്യം തെളിവുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് തെളിവുകളെല്ലാം ഈ പറയുന്ന വസ്തുക്കൾ വസ്തുതകളൊന്നും പ്രോസിക്യൂഷന് തെളിയിക്കാൻ പറ്റാത്തടത്ത് അവിടെ dileep കുറ്റവിമുക്തനാവുകയാണ്. ഒരു പക്ഷേ അവരുള്ള പണമിടപാടോ വാട്സപ്പ് ചാറ്റോ, കാരണം രണ്ടായിരത്തി പതിനേഴിലാണ്, രണ്ടായിരത്തി പതിനേഴ് എന്ന് പറയുമ്പോൾ ഡിജിറ്റൽ യുഗമാണ്, ഉറപ്പായിട്ടുള്ള വാട്സപ്പിന്റെ ഒക്കെ കാര്യമാണ്, അപ്പൊ കാലമാണ്. അന്നേരം തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി ഒരുപക്ഷെ വാട്സപ്പ് വഴി ഒക്കെ ബന്ധപ്പെടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇത് അവിടെ ഒന്നും ഒരു ഒരു എന്താണ് dileep ഇന്റെ സകലമായ ഡീറ്റെയിൽസും പോലീസിന് അരിച്ചു പെറുക്കിയിട്ട് കിട്ടിയില്ല, ലഭിച്ചില്ല. അപ്പൊ തന്നെ നമുക്കവിടെ ഒന്നും പറയാൻ പറ്റത്തില്ല. അതിനകത്ത് പ്രതികളായിട്ടുള്ള പൾസർ സുനി, മാർട്ടിൻ, മാർട്ടിൻ എന്ന് പറഞ്ഞത് അതിജീവിതയുടെ ഡ്രൈവറാണ്. പിന്നെ ബിജീഷ്, മണികണ്ഠൻ, വടിവാൾ സലീം, പ്രദീപ് എന്നിവരെയാണ് ആറ് പ്രതികൾ. പിന്നീട് ഒഴിവാക്കപ്പെട്ട പ്രതികൾ എന്ന് പറഞ്ഞാൽ വെറുതെ വിട്ടത്, കോടതി ഇവര് കുറ്റവിമുക്തരാണെന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വിട്ടത് ചാർലി, നമ്മുടെ dileep ഗോപാലൻ, സനിൽ കുമാർ, ശരത് എന്നിവരെയാണ് കോടതി വെറുതെ വിട്ടിരുന്നത് വിട്ടത്. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ കോടതി വിധിയെ മാനിക്കുക. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ കടന്നോ അല്ലെങ്കിൽ എന്താണ് അതിജീവിതയ്ക്ക് ഇനി നീതി നിഷേധിച്ചു, നീതി ലഭിച്ചില്ല എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ഇത് പറയാതിരിക്കുക. അപ്പൊ ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, അതിജീവിതയുടെ വക്കീല് മിനി അവർ എന്താണ് കാണിച്ചുകൊണ്ടിരുന്നത്? അവര് നാട് നീളെ നടന്ന് ഇന്റർവ്യൂ കൊടുക്കുക. ആ ഇന്റർവ്യൂക്കകത്തെല്ലാം അതിജീവിതയിലും അപമാനിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആലോചിച്ചത് എന്താണ് ഇവർ ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നത്? അപ്പം അവരുടെ ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊന്ന് കണ്ടു നോക്ക്.
ആ സ്ത്രീനെ ഇപ്പൊ dileep റേപ്പ് ചെയ്താൽ പോലും ഇത്രയും പ്രശ്നം അവർക്കുണ്ടാവില്ല.
ഇന്റൻസിറ്റി, ആ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരേക്കാൾ വളരെ യാതൊരു ബന്ധമില്ലാത്ത ഒരാൾ.
ശരി, ഇവര് തന്നെ പറയുന്ന കേട്ടിട്ടില്ലേ, ആ പൾസർ സുനിയുടെ സ്ഥാനത്ത് അതിജീവിതയെ പീഡിപ്പിച്ചിരുന്ന dileep ആയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇവരാരാണ് അത് പറയാന്? ആര് dileep അല്ല, പൾസർ സുനി അല്ല, മറ്റാര് പീഡിപ്പിച്ചാലും ഒരു സ്ത്രീയുടെ മാനത്തെയാണ് അവിടെ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ എന്തൊരു ഫൂളിഷ്നെസ് ആണ് ഈ വക്കീലായിട്ടുള്ള ഈ ഇവര് പറയുന്നത്. ഇത് ശരിക്കും ഇവരുടെ ഭാഗത്തുനിന്ന് വന്ന വലിയ തെറ്റാണ് ഈ വക്കീലിന്റെ ഭാഗത്തുനിന്ന്. അപ്പൊ നമ്മൾ സാധാരണക്കാരായ നമ്മൾ തന്നെ ചിന്തിച്ചു ഇവരെന്താണ് ഈ കടന്നീ പറയുന്നത്. എന്നിട്ട് ഇവ ഇവരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മിനി എന്ന് പറഞ്ഞ ഈ വക്കീല് ഇവർ ഇവർക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടാകാൻ വേണ്ടി ഇവർ മാക്സിമം മറ്റുള്ളവരുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഇന്റർവ്യൂസ് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇന്റർവ്യൂസ് കൊടുക്കുമ്പോൾ ഇവർ ഇവരെ തന്നെയാണ് ബൂസ്റ്റ് ചെയ്യുന്നത്. പ്ലസ് ഇതുപോലെ അതിജീവിതം ഇവർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ അതുപോലെ അവർ കുറെ അധികം വിഡ്ഢിത്തരങ്ങളും ഇതുപോലെ കടന്നിട്ട് ഇങ്ങനെ വിളമ്പുന്നുണ്ട്.
നമ്മൾ തീർച്ചയായിട്ടും അതിജീവിത എന്ന ആ വ്യക്തിയോടൊപ്പം തന്നെയാണ്. പക്ഷെ അവർക്ക് നീതി നിഷേധിച്ചിട്ടില്ല, നീതി കിട്ടിയിട്ടുണ്ട്. അതിജീവിത സ്വന്തമായിട്ട് വെച്ചൊരു വക്കീലല്ല, സ്വന്തമായിട്ട് അവർക്ക് വക്കീലിനെ വെക്കാൻ അറിയാമല്ലാഞ്ഞിട്ടോ അതിന് കഴിവില്ലാഞ്ഞിട്ടോ അല്ല. ഇത് അവര് പ്രത്യേകം ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നെക്കാളും ആവശ്യം ഇത് പോലീസിനാണ്. അത് പിന്നെ അത് മാത്രമല്ല, ഇവരുടെ കയ്യിൽ നിന്ന് ഇപ്പൊ തന്നെ ഈ അതിജീവിതയുടെ കയ്യിൽ നിന്ന് ഒരു കോടി രൂപയോളം ഈ കേസിന്റെ പുറകെ ഇപ്പൊ തന്നെ ഇതായിട്ടുണ്ട്. അപ്പൊ പോലീസുകാരുടെ ഒരു താല്പര്യമാണ് ഇതെന്ന് അതിജീവിത തന്നെ പറയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നമ്മുടെ dileep ഹിന്ദുവിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഇന്റർവ്യൂവിനകത്ത് തന്നെ dileep പറയുന്നുണ്ട്, ഇവ ഒരു പക്ഷേ ഇവളെ മാനിപ്പുലേറ്റ് ചെയ്താണ്, പോലീസുകാർ പോലും മാനിപ്പുലേറ്റ് ചെയ്താണ് ഈ കേസ് നടന്ന തന്നെ ആദ്യത്തെ നാല് മാസം എന്റെ പേർക്ക് ഒരിക്കലും ഈ അതിജീവിത എന്റെ പേരോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല, ഞങ്ങൾ നല്ല സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. പിന്നീട് ഇവളെ മാനിപ്പുലേറ്റ് ചെയ്താണ് എന്റെ പേരിലോട്ട് വിരൽ ചൂണ്ടിയത് എന്ന് dileep തന്നെ ഇന്നലത്തെ ഒരു ആ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ കഴിയത്തില്ല. ഫൈനൽ ജഡ്ജ്മെന്റ് നമ്മുടെ കോടതിയാണ്. അപ്പൊ കോടതി വിധിയെ നമ്മൾ മാനിക്കുക തന്നെ ചെയ്യും. ഇത് ഹൈക്കോടതി ചെന്നാലും ഈ കേസ് നിലനിൽക്കാൻ പോകുന്നില്ല. ഹൈക്കോടതി സുപ്രീം കോടതി ചെന്നാലും ഇത് അത്രയധികം കീറി മുറിച്ച് പരിശോധിച്ച് അത്രയും സമയമെടുത്ത് വന്ന ഒരു വിധിയാണ്. എട്ടെട്ടര വർഷം എന്ന് പറയുമ്പോൾ ചില്ലറ ഇടവേളയൊന്നുമല്ല. അപ്പൊ അത്രമാത്രം അത്രമാത്രം തെളിവുകളാണ് ഇത് ഇവിടെ നിരത്തിയത്. അപ്പൊ അതിജീവിത അവരനുഭവിച്ച മാനസിക പിരിമുറുക്കം അവരനുഭവിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ വന്ന അവർക്ക് നഷ്ടങ്ങൾ, അതുപോലെ തന്നെ ഈ പ്ലസ് dileepിനുമുള്ള നഷ്ടങ്ങളും കൂടെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. എന്താണേലും ഇതിനകത്ത് മെയിൻ പ്രതിയായിട്ടുള്ള ആറ് പേരെ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ അതിജീവിതയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടിട്ടില്ല. പ്ലസ് അതുപോലെ തന്നെ ഇത് അടുത്ത ഒരാളിലൂടെ വിരൽ ചൂണ്ടുകയാണ്. manju വാര്യറിലോട്ട് ഒരു പക്ഷേ ഇത് വിരൽ ചൂണ്ടാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ ഒരു വിധി വന്നതിന് ശേഷം ആരൊക്കെ ആരുടെയൊക്കെ കുഴി തോണ്ടുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് എന്റെ അഭിപ്രായം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ചിൽഡ്രൻ ടേക്ക് കെയർ. ബൈ.